അമിതമായ ജോലിഭാരം മൂലം ബി എൽ ഒമാർ ജീവനൊടുക്കുന്ന വാർത്തകൾ വരുന്നതിനിടെ അവർക്ക് കൂടുതൽ പണി നൽകാൻ പോകുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. ഫോം വിതരണവും തിരികെ വാങ്ങലും മാത്രമല്ല, ശേഖരിച്ച ഫോമുകളിലെ വിവരങ്ങൾ മൊബൈൽ ആപ്പ് വഴി അപ്ലോഡ് ചെയ്യുന്ന പണി കൂടി അവർക്കിനി ചെയ്യേണ്ടി വരുമെന്നാണ് പറയുന്നത്. എന്യൂമറേഷൻ ഫോമിലെ വിവരങ്ങൾ ഡിജിറ്റലൈസ് ചെയ്യണമെന്നും രേഖകളും ഫോട്ടോകളും മൊബൈലിൽ സ്കാൻ ചെയ്യണമെന്നുമുള്ള നിർദ്ദേശം കൂടി എത്തിയതോടെ മിക്ക ബി എൽ ഒമാരും പ്രതിസന്ധിയിലായിരിക്കുകയാണ്. മതിയായ സാങ്കേതിക പരിജ്ഞാനം ഇല്ലാത്തതും ഫോണിൽ അതിനുള്ള സൗകര്യങ്ങൾ ലഭ്യമല്ലാത്തതും ബി എൽ ഒമാർ പരാതിയായി പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ചേർന്ന രാഷ്ട്രീയ പാർട്ടികളുടെ യോഗത്തിലും ഇക്കാര്യം ചർച്ചയായിരുന്നു. ഈ പരാതികൾ മറികടക്കുന്നതിന് പുതിയ ബി എൽ ഒമാർക്ക് വീണ്ടും പരിശീലനം നൽകാൻ നിർദ്ദേശിച്ചിരിക്കുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. അതിനെ പരിചയസമ്പന്നരായ ബി എൽ ഒമാരെ തന്നെയാണ് നിയോഗിക്കുന്നത്. ഓരോ നിയമസഭാ മണ്ഡലത്തിലെയും തെരഞ്ഞെടുത്ത ഒരു ബി എൽ ഒക്കാണ് കളക്ടറുടെ നേതൃത്വത്തിൽ ഡാറ്റ എൻട്രി നടപടികളിൽ പരിശീലനം നൽകുന്നത്. പിന്നീട് ഇവർ മറ്റുള്ള ബി എൽ ഒമാർക്ക് പരിശീലനം നൽകണം. എന്നാൽ നിലവിൽ ഡ്യൂട്ടിയിലുള്ള ബി എൽ ഒമാരെ തന്നെ മറ്റ് ബി എൽ ഒമാർക്ക് പരിശീലനം നൽകാൻ നിയോഗിക്കുന്നത് ഇരു കൂട്ടരുടെയും സമയം നഷ്ടപ്പെടുത്തുന്ന ഒരു നടപടിയാണെന്ന് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. വോട്ടർമാർ ഫോട്ടോ നൽകിയാൽ അതും പിന്നീട് ആ ഫോം ഒന്നാകെയും സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യണം. ഒരു വോട്ടറുടെ ഫോം അപ്ലോഡ് ചെയ്യാൻ ചുരുങ്ങിയത് പത്ത് മിനിറ്റെങ്കിലും വേണം. അപ്പോൾ ആയിരത്തി ഇരുന്നൂറ് പേരുള്ള ഒരു വാർഡിലെ മുഴുവൻ വിവരങ്ങളും ഡിജിറ്റലൈസ് ചെയ്യാൻ വേണ്ടത് ഇരുന്നൂറ് മണിക്കൂറാണ്. ഒരു സെക്കൻഡ് പോലും പാഴാക്കാതെ എട്ട് ദിവസം ചെലവഴിച്ചാലാണ് ഈ അപ്ലോഡിംഗ് പൂർത്തിയാക്കാൻ കഴിയുന്നതെന്നും അതുമായി ബന്ധപ്പെട്ടവർ പറയുന്നു. സംസ്ഥാനത്ത് നടക്കുന്ന എസ് ഐ ആർ എന്ന തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം പാളിപ്പോകുന്നു എന്നാണ് നിരീക്ഷകർ പറയുന്നത്. മുന്നൊരുക്കങ്ങൾ നന്നായി നടത്താത്തതാണ് പ്രധാന വീഴ്ച. നടപടികൾ ആരംഭിക്കുന്നതിന് മുമ്പ് ഉദ്യോഗസ്ഥർക്ക് പരിശീലനം നൽകാൻ തീരുമാനിച്ചെങ്കിലും സംസ്ഥാനത്ത് തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയമായതുകൊണ്ട് അത് നടത്താനും കഴിഞ്ഞില്ല. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ എസ് ഐ ആർ നീട്ടിവെക്കണമെന്ന ആവശ്യം മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അറിയിച്ചിരുന്നു. എന്നാൽ ഈ ആവശ്യം നിരാകരിച്ചുകൊണ്ട് കേരളത്തിൽ എസ് ഐ ആർ ഷെഡ്യൂൾ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിച്ചതോടെ സംസ്ഥാനത്തെ ഉദ്യോഗസ്ഥരും സമ്മർദ്ദത്തിലായി. നിലവിലുണ്ടായിരുന്ന ബി എൽ ഒമാർക്ക് പുറമെ ആറായിരത്തോളം ബി എൽ ഒമാരെ പുതിയതായി നിയമിക്കാൻ തീരുമാനിച്ചിരുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഒഴിവാക്കപ്പെടുന്ന ബി എൽ ഒമാർക്ക് പകരം പുതിയതായി ചുമതല നൽകുന്നവർക്കും കൃത്യമായ പരിശീലനം നൽകാൻ ജില്ലാതലത്തിൽ നടപടികൾ ഉണ്ടായില്ല എന്നാണ് ഇപ്പോൾ ഉയരുന്ന പ്രധാന ആക്ഷേപം. എന്യൂമറേഷൻ ഫോം വിതരണം ചെയ്തതിനപ്പുറം വോട്ടർമാരുടെ സംശയങ്ങൾക്ക് മറുപടി നൽകാൻ പല ബി എൽ ഒമാർക്കും കഴിയാത്ത സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത്. പുതിയ സാഹചര്യത്തിൽ അടുത്ത മാസം നാലിന് മുമ്പ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കണമെന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശം നടപ്പാകാൻ ആകില്ല എന്ന വിമർശനവും ഉയരുന്നുണ്ട്. ബി എൽ ഒമാരിൽ സമ്മർദ്ദം ചെലുത്തി നടപടികൾ പൂർത്തിയാക്കാൻ നോക്കിയാൽ യഥാർത്ഥ വോട്ടർമാർ പലരും ഈ പട്ടികയ്ക്ക് പുറത്താകുന്ന ഒരു സ്ഥിതിയുമുണ്ടാകും. തീയതി നീട്ടുകയാണ് ഇതിനെ പോംവഴിയായി രാഷ്ട്രീയ പാർട്ടികൾ നിർദ്ദേശിക്കുന്നത്. എന്നാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതിന് തയ്യാറാകാത്ത സാഹചര്യത്തിൽ എസ് ഐ ആറിന്റെ ഉദ്ദേശശുദ്ധി തന്നെ ചോദ്യം ചെയ്യപ്പെടുകയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ എസ് ഐ ആർ നടപടികളുടെ തീയതി നീട്ടിവെക്കണമെന്ന് കേരളത്തിലെ എല്ലാ അംഗീകൃത രാഷ്ട്രീയ പാർട്ടികളും ആവശ്യപ്പെട്ടിട്ടും അത് മുഖവിലക്കെടുക്കാതെ മുന്നോട്ട് പോയ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കടുത്ത ആഘാതമാണ് ബി എൽ ഒ ജീവനൊടുക്കിയ സംഭവം. ഇരുപത്തിനാലായിരത്തി നാനൂറ്റി അറുപത്തെട്ട് ബി എൽ ഒമാരും മറ്റ് ജീവനക്കാരും ഉൾപ്പെടെ ഏതാണ്ട് മുപ്പത്തി അയ്യായിരത്തോളം പേരാണ് സംസ്ഥാനത്ത് എസ് ഐ ആർ നടപടിയുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നത്. എന്നാൽ ഇവരിൽ പലർക്കും തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ചുമതലയുമുണ്ട്. അതിനു പുറമെ ഓരോ ദിവസവും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തു നിന്നും വരുന്ന നിർദ്ദേശങ്ങളാണ് ബി എൽ ഒമാരെ വലയ്ക്കുന്നത്. അതേസമയം ജീവനൊടുക്കിയ ബി എൽ ഒ അനീഷ് ജോർജിന്റെ കുടുംബത്തിന് സാധ്യമായ എല്ലാ പിന്തുണയും അർഹമായ നഷ്ടപരിഹാരവും ആനുകൂല്യങ്ങളും നൽകുമെന്ന് കണ്ണൂർ ജില്ലാ കലക്ടർ അരുൺ കെ വിജയൻ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന് പ്രത്യേക നിർദ്ദേശമോ സമ്മർദ്ദമോ നൽകിയിട്ടില്ല. യാതൊരുവിധ ജോലി സമ്മർദ്ദവും ഉണ്ടായതായി കാണുന്നില്ലെന്നും ജില്ലാ കലക്ടർ പുറത്തിറക്കിയ പത്രക്കുറിപ്പിൽ പറയുന്നു.